മീഷോയേക്കാൾ റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്ത് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണെന്ന് നോക്കാം. ആദ്യത്തേത് നമുക്ക് ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതൊരു മാജിക് ടവലാണ്. ഇതിൻ്റെ മാജിക് എന്താണെന്നറിയോ? ഒരുപാട് വെള്ളം അബ്സോർബ് ചെയ്യാൻ കഴിയുന്നൊരു ടവലാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കണ്ടോ, ഈ ഒരു പ്ലേറ്റ് ഞാൻ തുടച്ചപ്പോൾ തന്നെ മനസ്സിലായല്ലോ, വെള്ളം നല്ലപോലെ അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈനിങ് ടേബിളാണെങ്കിലും കൗണ്ടർ ടോപ്പോ ഒക്കെ തുടക്കുന്ന സമയത്ത് നല്ല വെള്ളത്തോടു കൂടെ തുടച്ചെടുക്കാം. അതുപോലെ തന്നെ നല്ലതുപോലെ പിഴിഞ്ഞ് നമുക്ക് ഡ്രൈ ആയിട്ടും ഈ ഒരു ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ അധികം വെള്ളമില്ലാതെയാണല്ലോ തുടക്കുക. അത് പെട്ടെന്ന് വെള്ളത്തോടെ തുടക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫർണിച്ചേഴ്സ് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ മിറർ, ഈ ഒരു ടേബിൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും ഇത് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ. ഒരു ഗ്ലാസ് വെള്ളത്തോളം ഇത് അബ്സോർബ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നല്ല വെള്ളം ചേർത്ത് തുടക്കേണ്ടി വരും. അപ്പം അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല പോലെ പിഴിഞ്ഞെടുത്ത് വെള്ളം ഡ്രൈ ആയിട്ടും ഇത് തുടച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു ടേബിൾ കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നില്ലേ. അതുപോലെ തന്നെ നമുക്ക് മിറേഴ്സ് തുടച്ചെടുക്കാൻ, വണ്ടി തുടക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടവലാണ് കേട്ടോ ഇത്. വെറും 89 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതുപോലെ വാതിലുകൾ, ജനലുകളൊക്കെ നമുക്ക് അധികം വെള്ളം ഇല്ലാതെ തുടക്കണമെങ്കിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കഴുകാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു പപ്പടം പോലെയാണ് കേട്ടോ ഉണ്ടാവുക. അതായത് ഒരു ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. നനയുമ്പോഴാണ് ഇത് സോഫ്റ്റ് ആയിട്ട് വരിക. അടുത്തത് മഴക്കാലത്ത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതൊരു AC കവറാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ചെറുതല്ല കേട്ടോ. കാരണം നമ്മൾ മഴക്കാലത്ത് AC ഒന്നും ഉപയോഗിക്കാതെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് ചൂട് തുടങ്ങുന്ന സമയത്ത് AC use ചെയ്യുമ്പോൾ അതിലൊരുപാട് പൊടികളുണ്ടാവും. നമ്മളല്ലെങ്കിൽ തന്നെ AC 6 മാസം കൂടുമ്പോൾ മുകളിലുള്ള പൊടിയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യണം എന്നാണല്ലോ. അപ്പോൾ ഈ ഒരു കവർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. ഇതിനുള്ളിലേക്ക് പൊടി ഇറങ്ങൂല. അത് മാത്രമല്ല, ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ AC ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തുമ്മൽ, അലർജി ഉള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ AC cover ചെയ്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ നമുക്കറിയാമല്ലോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഈ പൊടിയൊക്കെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയിട്ട് അത് സർവീസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ചാർജ് കൊടുക്കണം. അപ്പോൾ ഇത് വെറും 129 139 റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു AC കവറിന്. ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. കാറ്റലോഗിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റേറ്റ് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഇലാസ്റ്റിക് ആയിട്ടാണ് വരിക. ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അടുത്തത് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്കൊരു കീ ചെയിൻ ആയിട്ടൊക്കെ തോന്നുമെങ്കിലും ഇതൊരു സ്റ്റീൽ ഗ്ലാസ് ആണ്.
നമുക്ക് പുറത്ത് പോകുമ്പോൾ പുറത്തുള്ള ഗ്ലാസ്സിന് നമ്മളധികം ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ ആണല്ലോ വാങ്ങാം, ചായ കുടിക്കാനാണെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിലൊക്കെ. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ജസ്റ്റ് ഒന്ന് മടക്കി ബാഗിലൊരു സൈഡിൽ വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സാണ്. ജസ്റ്റ് ഇങ്ങനെ തുറന്നാൽ മതി കേട്ടോ. തുറന്നിട്ട് നമുക്കത് തുറക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഇത് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത്. എന്നിട്ട് നമ്മളൊരു ഭാഗത്ത് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കണ്ടോ ഒട്ടും ലീക്കാവില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് ഉള്ളിലൂടെ ലീക്കേജും കാര്യങ്ങളും ഉണ്ടാവുമെന്ന്. കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം വരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ വെച്ചത് ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് ലീക്കാവും. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇത് അതിൻ്റെ താഴെ കണ്ടോ അവിടെ വന്നിട്ടാണ് വെള്ളം നിൽക്കുക, നമ്മുടെ മേലൊന്നും ആവില്ല കേട്ടോ. ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സുകളും അങ്ങനെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ്. വെറും 159 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ. കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഉപയോഗിക്കാനും നമുക്ക് നല്ല യൂസ്ഫുൾ ആണല്ലോ. അടുത്തത് മഴക്കാലത്ത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് അയകളാണ് കേട്ടോ. നമുക്ക് തുണിയൊക്കെ ഏത് സ്ഥലത്തും തോരിയിടാൻ പറ്റുന്ന അയകളാണ്. ഇതൊരു ഇലാസ്റ്റിക് ടൈപ്പിൽ വന്നിട്ട് 12 ക്ലിപ്സോട് കൂടെ വന്നിട്ടുള്ള ഒരു അയയാണ്. 138 രൂപയാണ് റേറ്റ്. നമുക്ക് വീട്ടിൽ റൂമിലോ എവിടെ വേണമെങ്കിലും ഏത് സമയത്തും ക്ലിപ്പ് ചെയ്തിടാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കൊളുത്തിയിടാൻ പറ്റും. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. 55 രൂപയാണ് റേറ്റ്. ഇതും നമുക്ക് എവിടെ വേണമെങ്കിലും കൊളുത്തിയിടാൻ പറ്റുന്ന അയയാണ് കേട്ടോ. ഇതിനുള്ളിൽ ഹാങ്കേഴ്സൊക്കെ കുത്തി വെക്കുകയാണെങ്കിൽ, അതായത് ഇങ്ങനെ കൊളുത്തി വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിപ്പോവില്ല. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് സിലിക്കോൺ പോട്ട് ഹോൾഡർ ആണ് കേട്ടോ. അതായത് ചൂടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാൻ അല്ലെങ്കിൽ ഓവനിൽ നിന്ന് പുറത്തെടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നൊരു പോട്ട് ഹോൾഡറാണ്. കണ്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ തുണികളാണല്ലോ ഇങ്ങനെ ചൂടുള്ള പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ആ തുണികളൊക്കെ കറയും കലക്കാവും വൃത്തിയില്ലാതെ ആയിരിക്കും കിച്ചണിലിരിക്കുക. ഇതാവുമ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് രണ്ടെണ്ണം വരുന്നൊരു സെറ്റിന് 168 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അടുത്തത് ഒരു ഹുക്കാണ് കേട്ടോ. നമുക്ക് ചുമരിൽ ആണി അടിക്കാതെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നൊരു ഹുക്കാണ്. കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ വേറെയും കുറേ കളേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ നമുക്ക് ലിവിങ് റൂമിൽ വരെ എന്ത് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹുക്കാണ്. കണ്ടോ, നല്ല ക്യൂട്ടല്ലേ? നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ നമുക്കിത് ഇതിലെത്ര വെയിറ്റ് വേണമെങ്കിലും തൂക്കിയിടാൻ പറ്റും കേട്ടോ. ഞാനിതിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആദ്യം തൂക്കിയിടാൻ നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു ഹാൻഡിലിൻ്റെ ഇതിനുള്ളിലേക്ക് കടക്കണമല്ലോ, അതായത് ഈ റെഡ് കളർ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമല്ലോ, അങ്ങനെ പറ്റിയില്ല. പിന്നെയാണ് ഒരു ഐഡിയ കിട്ടിയത്, നിങ്ങൾക്ക് ഇതിൻ്റെ വെയിറ്റ് എന്തായാലും എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന് കാണിച്ചു തരണമല്ലോ. 1 ലിറ്റർ വെള്ളമാണ് കേട്ടോ ഇത്. ആ വെള്ളം ഞാനിതിൽ ഒഴിച്ചിട്ട് തൂക്കി വെച്ചതാണ്. അത് ആ ഒരു ഹുക്കിന് ഒരു ഇളക്കമില്ല കേട്ടോ, അത്രത്തോളം കപ്പാസിറ്റി ഉണ്ട്.
ഇതിൽ വെള്ളം ഞാൻ കാണിച്ചു തരാം. വെള്ളമില്ലാതെ തൂക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതാ കണ്ടോ, 1 ലിറ്റർ വെള്ളം ഇത് തൂങ്ങി കിടക്കുന്നുണ്ട് ഇതിൽ. അത്രത്തോളം കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒട്ടിച്ചതാണ് കേട്ടോ. എത്ര പറിച്ചെടുക്കാൻ നോക്കിയിട്ടും അത് പറിക്കാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സ്ഥലം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് പറിക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് എത്ര പറിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പം അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹുക്കാണ് കേട്ടോ ഇത്. ഇത് രണ്ടെണ്ണത്തിന് 78 രൂപയാണ് കേട്ടോ റേറ്റ്. ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഒരിക്കലും എവിടെ നിന്നും ഇത് കിട്ടൂല. കാരണം അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു ഹുക്കാണ്. കണ്ടോ, എത്ര പിടിച്ച് വലിച്ചിട്ട് നമുക്കിത് കിട്ടാനില്ല. അപ്പോൾ നമുക്ക് എത്ര വെയിറ്റുള്ള സാധനങ്ങളും ഇതിൽ തൂക്കിയിടാൻ പറ്റും. പിന്നെ കിച്ചണിലൊക്കെ നമുക്കിങ്ങനെ ഇഷ്ടമുള്ള സ്പേസിനനുസരിച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ കാണാനും അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് എത്ര വലിയ സാധനങ്ങളും ഇട്ട് വെക്കാനും പറ്റുമല്ലോ. പിന്നെ അതാ അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള റിംഗ് വാച്ചാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വാച്ചാണല്ലോ ഇത്. റിങ്ങിൻ്റെ, അതായത് മോതിരത്തിൻ്റെ പോലുള്ള വാച്ചുകൾ കണ്ടോ, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതിന് എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സൈസൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ആരുടെ വിരലിനുള്ളിലേക്ക് വേണമെങ്കിലും കയറും. കാണാൻ അടിപൊളിയാണ്. കണ്ടോ, ഇതുപോലെ വലിച്ചാൽ നീളുന്ന ടൈപ്പാണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ. സിൽവർ ഷെയ്ഡ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഉള്ളിൽ കളേഴ്സ് ഇങ്ങനെ വേറെ കുറേ കളേഴ്സ് ഉണ്ട്, നിങ്ങൾ കണ്ടല്ലോ നേരത്തെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് ഒരു ബാത്ത് സ്ക്രബ്ബറാണ് കേട്ടോ. കുളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബ്ബറാണ്. കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ് കേട്ടോ. എനിക്ക് നല്ല പോലെ ഇഷ്ടമായി. ഇത് കാണുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. വേറെ ഒന്ന് രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബാത്റൂമിൽ ചുമരിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി. കണ്ടോ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് വേറെ കളറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് ജസ്റ്റ് അതിലിങ്ങനെ പ്രസ് ചെയ്താൽ ഒട്ടി നിന്നോളൂ കേട്ടോ. ബാക്ക് ഭാഗം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വെള്ളമൊക്കെ പോയിക്കോളും, ഡ്രൈ ആയിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫംഗസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കഴുകി വെള്ളമൊക്കെ പോയിക്കോളും. പിന്നെ ഇതും അതുപോലെ കുളിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നൊരു ഗ്ലൗസാണ് കേട്ടോ. നല്ല പോലെ നമുക്ക് ഉരച്ചെടുക്കാനൊക്കെ പറ്റുന്ന ഗ്ലൗസാണ്. അടുത്തത് നമ്മുടെ ബ്രഷ്, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നൊരു കവറാണ് കേട്ടോ. കാർട്ടൂൺ ഷേപ്പിൽ വന്നിട്ടുള്ളൊരു ടൂത്ത് പേസ്റ്റ് കവറാണ് ഇത്. ടൂത്ത് പേസ്റ്റും ബ്രഷും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് കുട്ടികളുടെ പെന്ന്, പെൻസിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം. നല്ല ക്യൂട്ടാണല്ലോ കാണാൻ. പിന്നെ ബാത്റൂമിലൊക്കെ നിങ്ങൾക്കറിയാലോ, ബ്രഷ് വെക്കുന്ന സമയത്ത് ഒരുപാട് അണുക്കൾ അതിലിരിക്കും. അപ്പോൾ എപ്പോഴും കവർ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ബ്രഷും പേസ്റ്റൊക്കെ നല്ലത്. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ പേസ്റ്റും ബ്രഷൊക്കെ ഇട്ട് കൊണ്ടുപോകാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതും അതുപോലെ ബ്രഷും പേസ്റ്റൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഹോൾഡറാണ് കേട്ടോ. ഒരു ബിയർ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു ഹോൾഡറാണ്. വെറും 29 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഈ ഒരു ബിയർ ഷേപ്പ് വന്നിട്ടുള്ളത് സ്റ്റിക്കറാണ്. അതിൽ നമ്മൾ ഈ ഒരു പാത്രം ജസ്റ്റ് ഒന്ന് കൊളത്തി കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കാൻ പറ്റില്ല. അത്രയും നല്ല പോലെ ഒട്ടി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളുടെ റൂമിൽ ബിയർ ഷേപ്പ് ആയതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവില്ല. അപ്പോൾ അവർക്ക് പെൻ ഹോൾഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കണ്ടോ, നല്ല ക്യൂട്ടാണ് കേട്ടോ.
ഇതാ പേസ്റ്റും ബ്രഷൊക്കെ അത്യാവശ്യം പേസ്റ്റ് ബ്രഷ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം. ഈ കാണുന്നതൊരു 3 in 1 ബ്രഷാണ് കേട്ടോ. 3 ബ്രഷുകൾ ചേർന്നിട്ടുള്ളൊരു ബ്രഷാണ്. നമ്മൾ പല്ലൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് സൈഡിലേക്കൊക്കെ ഇറങ്ങി നമുക്ക് ബ്രഷ് ചെയ്യാൻ പറ്റുന്നൊരു ബ്രഷാണ്. 69 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതൊരു മൊബൈൽ കവറാണ്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു മൊബൈൽ കവറാണ്. PVC lock mobile cover. ഇതുപോലൊരു ലോക്കാണ് മുകളിൽ വരുന്നത്. ആ ലോക്ക് തുറന്നിട്ട് അതിനുള്ളിലേക്ക് മൊബൈൽ ഇട്ട് വെക്കുക. ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഫോണ് വെള്ളത്തിൽ വീണാലോ നമ്മൾ മഴയൊക്കെ കൊണ്ട് നടക്കുന്ന സമയത്ത് മൊബൈൽ നനഞ്ഞാലൊന്നും ഒരു പ്രശ്നവും അതിന് വരില്ല കേട്ടോ. പിന്നെ ഈ ഒരു കവർ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ടച്ചും വർക്കാവും. നമ്മളെപ്പോഴും എന്താ കവറില്ലാതെ ടച്ച് വർക്കാവുന്ന അത്ര സ്മൂത്തായിട്ടൊന്നും വർക്കാവില്ല. പക്ഷേ നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് കോൾ വരുന്ന സമയത്ത് വാട്സപ്പ് യൂസ് ചെയ്യാനൊക്കെ നമുക്ക് എടുക്കാം. കണ്ടോ, ഉള്ളിലേക്ക് ഒട്ടും വെള്ളം കടക്കൂല. നമുക്ക് നല്ല സേഫായിട്ട് നമ്മുടെ ഫോണ് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കറിയാലോ ഫോണ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എത്രത്തോളം കാശ് കൊടുക്കണം അതൊന്ന് ശരിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇങ്ങനൊരു കവറിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഫോണിന് ഉണ്ടാവില്ല കേട്ടോ. മഴക്കാലത്ത് നമ്മുടെ പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ തന്നെ വെള്ളം നനയുമോ എന്നുള്ളൊരു പേടിയാണല്ലോ. ഇനി ഇത് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനുള്ളിലേക്ക് ഒട്ടും വെള്ളം കടന്നിട്ടില്ല കേട്ടോ. ഫോണ് നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം കടന്നിട്ടില്ല. കണ്ടോ, 65 രൂപയാണ് കേട്ടോ ഈ മൊബൈൽ കവറിൻ്റെ റേറ്റ്. നമ്മുടെ അടുത്ത് പുതിയൊരു മൊബൈൽ കവറും കൂടെ അവൈലബിൾ ആണ്. ഇത് 3 സിപ്പ് ലോക്ക് വന്നിട്ടുള്ളൊരു മൊബൈൽ കവറാണ് കേട്ടോ. വെറും 39 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതും 100% ലീക്ക് പ്രൂഫാണ്. ഉള്ളിലേക്ക് ഒട്ടും വെള്ളം കടക്കൂല. നമ്മുടെ സാധാരണ സിപ്പ് ലോക്ക് ഉണ്ടാവില്ലേ, സിപ്പ് ലോക്ക് കവേഴ്സൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള 3 ലോക്ക് വരുന്നുണ്ട്. അത് തുറന്നിട്ട് അതിനുള്ളിലേക്ക് ഫോൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ 3 ലോക്കും ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത് വേണമെങ്കിൽ ചെയ്യാം, ഒന്നും കൂടെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. വെറും 39 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതും അതുപോലെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കാണിച്ചു തരാം. നല്ലൊരു ഫോണ് വെള്ളത്തിലിടണമെന്നുണ്ടെങ്കിൽ അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടല്ലേ. അപ്പോൾ അത്രയും നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അറിയാതെ എങ്ങാനും വെള്ളം കയറുമോ എന്നുള്ള പേടി എനിക്കുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് വെള്ളത്തിലിടൂലല്ലോ. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. കണ്ടോ, ഇതും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ടച്ചും വർക്കാവും. പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഈ കവറിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, വെള്ളം ഫോണിൻ്റെ ഉള്ളിലേക്ക് കടക്കുമെന്നുള്ള പേടിയേ വേണ്ട കേട്ടോ. ഇനി ഇതും ഞാൻ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഉള്ളിലേക്ക് ഒട്ടും വെള്ളം കടന്നിട്ടില്ല, ഒരു തുള്ളി പോലും വെള്ളം ഫോണിലായിട്ടില്ല കേട്ടോ. 39 രൂപയ്ക്ക് ഇതുപോലൊരു കവർ കിട്ടുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും വേർത്താണല്ലോ അല്ലേ. 65 ആണെങ്കിലും അടിപൊളിയാണ്. രണ്ടും രണ്ട് ക്വാളിറ്റിയിലാണ് കേട്ടോ വരുന്നത്. ഉള്ളിലേക്ക് വെള്ളം കടക്കൂല എന്നുള്ളത് ഷുവറാണ്. അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. മഴക്കാലത്ത് പ്രത്യേകിച്ചും, മഴക്കാലത്ത് മാത്രമല്ല ഏത് സമയത്തും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതൊരു ഷൂ ക്ലീനിങ് വൈപ്സ് ആണ് കേട്ടോ. നമ്മുടെ ഷൂ ഒട്ടും വെള്ളമില്ലാതെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന വൈപ്സ് ആണിത്.
നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ട് ഷൂ കഴുകുക എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലം ആകുമ്പോൾ ഉണങ്ങി കിട്ടുകയില്ല. അല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. പിന്നെ നല്ലപോലെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഷൂ ഒക്കെ അഴുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വണ്ടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും എടുത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് ഷൂ ഒക്കെ വെട്ടി തിളങ്ങുന്ന പോലെ ആക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇതിലുള്ള ലിക്വിഡ് കാരണമാണ് കേട്ടോ ഇത് ഇത്ര പെട്ടെന്ന് വൃത്തിയായിട്ട് വരുന്നത്. സാധാരണ ഒരു ടിഷ്യൂ അല്ല, ഇതൊരു നമ്മുടെ കുട്ടികളുടെ വൈപ്സ് കണ്ടിട്ടില്ലേ, അങ്ങനെ വെറ്റ് വൈപ്സ്, അതുപോലെ വെറ്റായിട്ടുള്ളൊരു വൈപ്സാണ്. ആ ഒരു വെറ്റ് എന്ന് പറയുമ്പോൾ ഈ ഷൂ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് വെച്ചിട്ട് നനച്ചെടുത്ത വൈപ്സാണ് കേട്ടോ. കണ്ടോ, ഞാനത് സ്പീഡപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഒരു 5 മിനിറ്റ് പോലും എടുത്തിട്ടില്ല കേട്ടോ ഈ ഒരു ഷൂ എനിക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ജസ്റ്റ് നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ ഷൂ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി രണ്ടിൻ്റെയും ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒട്ടും കട്ട് ചെയ്യാതെയാണ് കേട്ടോ ഇത് സ്പീഡായിട്ട് കാണിച്ചതാണ്, നിങ്ങൾക്കിത് അറിയാൻ വേണ്ടിയിട്ട്. കണ്ടോ, അടിപൊളിയായില്ലേ. അടുത്ത ഷൂ ഞാൻ വൈപ്സ് വെച്ചിട്ടല്ല കേട്ടോ വൃത്തിയാക്കി എടുക്കണത്, ഇതൊരു ബ്രഷ് വെച്ചിട്ടാണ്. ഇത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ് കേട്ടോ. ഇതുപോലെ വെള്ളമൊന്നും യൂസ് ചെയ്യാതെ ഷൂ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സോപ്പൊക്കെ അലർജി ഉള്ളവർക്ക് ഇതിനുള്ളിലേക്ക് നമ്മൾ സോപ്പ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കണ്ടോ, ഈ ഒരു ബ്രഷിൻ്റെ ബാക്ക് ഭാഗത്ത് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് മൂടി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് പ്രസ് ചെയ്യുമ്പോൾ ലിക്വിഡ് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷൂ നമുക്ക് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ കഴുകണമെങ്കിൽ ഈ ബ്രഷ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ തുണികൾ, സോപ്പിൻ്റെ അലർജി ഉള്ളവർക്കൊക്കെ സോപ്പ് ലിക്വിഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് സോപ്പിൻ്റെ അലർജി ഉള്ളവർക്ക് തുണികൾ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വാഷ് ബേസിന്, സിങ്കൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് അതൊക്കെ തൊടാനൊരു അറപ്പായിരിക്കുമല്ലോ വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കാൻ. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കാനൊക്കെ ഈ ബ്രഷ് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള ലിക്വിഡ് പുറത്തേക്ക് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വൃത്തിയാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് എവിടെയെങ്കിലും തൂക്കിയിട്ടാൽ ഈ ബ്രഷ് അങ്ങനെ വെള്ളമൊക്കെ പോയി ഡ്രൈ ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷൂ രണ്ടും വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഷൂ ഇട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ വീണ്ടും അഴുക്കാവില്ലേ. അപ്പോൾ ഇനി അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് മഴക്കാലത്തൊക്കെ നമുക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഷൂ കവർ. ഇത് സിലിക്കോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്കറിയാലോ സിലിക്കോൺ അങ്ങനെ തന്നെയാണെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് ഷൂ കവർ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്ന സമയത്ത് ഷൂ നനയോ അല്ലെങ്കിൽ അതിൽ അഴുക്കാവോ എന്നുള്ള പേടി ഇനി വേണ്ട കേട്ടോ. കണ്ടോ, ഇത് മീഡിയം സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. കുട്ടികളുടെ ഷൂക്കൊക്കെ അവർ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഷൂ കവർ ചെയ്യുകയാണെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി സ്മെല്ലാണല്ലോ, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. 173 രൂപയാണ് കേട്ടോ അത് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ്. പെയറായിട്ടാണ് കിട്ടുക, അതിൻ്റെ റേറ്റാണ്. അടുത്തത് നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു റെയിൻ കോട്ടാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. വെറും 150 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
ഇത് വലിയവർ യൂസ് ചെയ്യുന്ന റെയിൻ കോട്ട് തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് കണ്ടോ ഇതുപോലെ ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റും. 150 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്ട്സ് ആണ് കേട്ടോ ഉള്ളത്. ഈ പ്രോഡക്ട്സ് വാങ്ങാനുള്ള വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്ട്സ് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.